നമസ്കാരം ഡബ്ല്യു സി സിയുടെ ഏറെ നാളത്തെ പോരാട്ടത്തിനൊടുവിലാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത് ഈ പ്രയത്നങ്ങൾക്ക് പല അംഗങ്ങൾക്കും പകരം കൊടുക്കേണ്ടി വന്നത് സ്വന്തം കരിയർ തന്നെയാണ് സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവരാൻ വേണ്ടി വലിയ പ്രയത്നങ്ങള് പാർവതിയും ഡബ്ല്യു സി സി അംഗങ്ങളും നടത്തിയിട്ടുണ്ട് ആദ്യഘട്ടത്തിൽ റിപ്പോർട്ട് പുറത്തുവിടാൻ ഹേമ കമ്മിറ്റിയോ സർക്കാരോ തയ്യാറായിരുന്നില്ല ഇപ്പോഴിത് സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ട് എന്ന് പറയുകയാണ് നടി പാർവതി തിരുവോത്ത് ഹേമ കമ്മിട്ടി റിപ്പോർട്ട് പുറത്തു പുറത്തുവന്നതിന് പിന്നാലെ മലയാള സിനിമാ രംഗത്തെ പവർ ഗ്രൂപ്പിനെ കുറിച്ചുള്ള ചർച്ചകൾ സജീവമാണ് സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു മാത്രമല്ല സിനിമാ മേഖലയിലുള്ളത് വലിയ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളാണെന്നും സിനിമാ രംഗത്ത് പതിനഞ്ച് പേരുടെ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടെന്നും ഇവരാണ് എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നതെന്നുമായിരുന്നു റിപ്പോർട്ടിലെ പരാമർശം മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്നും ഇവരുടെ ഇടപെടൽ കാരണം അവസരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും ചില താരങ്ങളും തുറന്നു പറഞ്ഞിരുന്നു ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ മലയാള സിനിമയിൽ ആ പവർ ഗ്രൂപ്പ് ആരൊക്കെയാണ് എന്ന ചോദ്യത്തിന് മറുപടി നൽകിയിരിക്കുകയാണ് നടി പാർവതി തിരുവോദ് പവർ ഗ്രൂപ്പ് ആരാണ് എന്ന് പറയാൻ തനിക്ക് സാധിക്കില്ലെന്ന് പാർവതി പറയുന്നു എന്നാൽ പവർ ഗ്രൂപ്പ് എന്നൊന്നുണ്ട് അത് മാത്രമാണ് തനിക്ക് പറയാൻ സാധിക്കുക അത് ആരൊക്കെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുകയും ചെയ്യുമെന്നും പാർവതി പറഞ്ഞു പിന്നോട് വലിക്കുന്നത് ആരൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാം ഒന്നുകിൽ അവർ ഗ്രൂപ്പിന്റെ ഭാഗമായിട്ടുള്ളവരാണ് അല്ലെങ്കിൽ പവർ ഗ്രൂപ്പിന്റെ സ്വാധീനത്തിൽ ാണ് ഇതിൽ കൂടുതൽ വ്യക്തത ഇക്കാര്യത്തിൽ വരുത്തുക തനിക്ക് സാധിക്കില്ല കാരണം ഞാൻ ഇതിനകം തന്നെ കുഴപ്പങ്ങൾ വരുത്തി വെച്ചിട്ടുണ്ട് ഞാൻ ജോലി ചെയ്ത് ജീവിക്കണമെന്നും വാടക കൊടുക്കണമെന്നും നിങ്ങൾക്ക് തോന്നുന്നില്ലേ ഇൻ സിനിമ കളക്റ്റീവിന്റെ രൂപീകരണത്തിന് ശേഷം സിനിമാ സെറ്റുകളിലും ആളുകൾ തങ്ങളെ സംശയത്തോടെയാണ് നോക്കുന്നത് ഞങ്ങൾ എന്തോ ചാരന്മാരാണ് എന്ന തരത്തിലാണ് ആളുകളുടെ ഭയം ഒന്നും പറഞ്ഞേക്കല്ലേ ഡബ്ല്യു സി സി അവിടെ ഇരിപ്പുണ്ട് എന്ന തരത്തിലുള്ള തമാശ പറച്ചിലും ഉണ്ട് അത്തരത്തിലൊരു അലേർട്ട് ഉള്ളത് നല്ലതാണെന്നാണ് കരുതുന്നത് ഒരു തെറ്റ് ചെയ്യുന്നതിൽ നിന്ന് അത് തടയുന്നുണ്ട് എങ്കിൽ അതിൽ എന്താണ് കുഴപ്പം അത്തരം ചർച്ചകളും തർക്കങ്ങളും നോർമൽ ആകുന്നുണ്ട് എന്നത് പോസിറ്റീവായ ഒരു മാറ്റമാണെന്നും പാർവതി പറഞ്ഞു മാത്രമല്ല ഫെമിനിസ്റ്റ് എന്ന പേര് കാരണം നിരവധി അവസരങ്ങൾ തനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും പാർവതി പറയുന്നു ഡബ്ല്യു സി സി രൂപീകരിക്കുന്നതിന് മുൻപ് ഒന്നിന് പിറകെ ഒന്നായി വിജയ സിനിമകളുടെ ഭാഗമായിരുന്നു താൻ തനിക്ക് ചുറ്റും ആളുകളുണ്ടായിരുന്നു ഒപ്പം സെൽഫികൾ എടുത്തിരുന്നു കളക്ടീവ് രൂപീകരിക്കുകയും അതിന് പിറകെ വിവാദങ്ങൾ ഉണ്ടാവുകയും ചെയ്തതോടെ ആരും നേരെ നോക്കാതെയായി ഒരാളെ നിക്ഷബ്ദമാക്കാൻ ഏറ്റവും പറ്റിയ വഴി അവരുടെ അന്നം മുടക്കുക എന്നതാണല്ലോ എന്നാണ് അവർ കരുതിയത് അവസരം ലഭിക്കാതെ എങ്ങനെയാണ് മികച്ച അഭിനേതാവായി മാറുക എന്നും പാർവതി ചോദിക്കുന്നു വനിതാ താരസംഘടനയായ ഡബ്ല്യു സി സി എന്ന സംഘടനയിൽ അംഗത്വം അംഗത്വമെടുത്തുവെന്ന കാരണത്താൽ തന്നെ സിനിമകളിൽ നിന്ന് പുറത്താക്കുന്നു ഡബ്ല്യു സി സിയിൽ നിന്ന് പ്രവർത്തിക്കുന്ന താരങ്ങൾക്ക് അവസരം കൊടുക്കരുതെന്ന് പുരുഷ താരങ്ങൾ തുറന്നു പറഞ്ഞു ഈ നടിമാരെ സിനിമയിൽ അഭിനയിപ്പിച്ചാൽ അമ്മയിലെ മുതിർന്ന താരങ്ങൾ അവരെ ചോദ്യം ചെയ്യുമെന്നും ഡബ്ല്യു സി സിയിൽ പ്രവർത്തിച്ച് സിനിമയിലെ അനീതികളെക്കുറിച്ച് പറഞ്ഞാൽ സിനിമയിൽ അഭിനയിപ്പിക്കില്ല എന്ന് ഭീഷണി വന്നതായുമാണ് റിപ്പോർട്ടിൽ പറയുന്നത് സിനിമാ മേഖലയിൽ വനിതകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ സമഗ്രമായി പഠിച്ച് രണ്ടായിരത്തി പത്തൊൻപതിലാണ് കമ്മീഷൻ റിപ്പോർട്ട് തയ്യാറാക്കിയത് അന്ന് മുതൽ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന ആവശ്യം ഉയർന്നിരുന്നു വിമിനിൻ സിനിമ കളക്ടീവ് അടക്കമുള്ളവരാണ് ആവശ്യവുമായി രംഗത്തെത്തിയത് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുപ്പത്തൊന്നിന് റിപ്പോർട്ട് സമർപ്പിച്ചെങ്കിലും സർക്കാർ ഇതുവരെ പുറത്തുവിട്ടിരുന്നില്ല ഇതിനെതിരെ മാധ്യമ പ്രവർത്തകർ അടക്കം വിവരാവകാശ കമ്മീഷനെ സമീപിച്ചിരുന്നു നടി ശാരദ മുൻ ഐ എ എസ് ഉദ്യോഗസ്ഥ കെ ബി വത്സലകുമാരി എന്നിവരായിരുന്നു കമ്മീഷൻ അംഗങ്ങൾ You are watching. You are watching. You're watching me and you're watching me on metromatney.com. On metromatney.com. Metromatney metromatney.com. Metromatney.com. Subscribe for more videos. Subscribe for more videos. Subscribe here for more videos. Subscribe now. Thank you.